ഓം നമോ നാരായണായ. kshetrapanchangam ഇന്ന് എത്തി നിൽക്കുന്നത് Thirumoozhikkulam ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലാണ്. കേരളത്തിലെ എറണാകുളം ജില്ലയിലെ Moozhikulam പഞ്ചായത്തിൽ ചാലക്കുടി പുഴയുടെ തീരത്താണ് അതിപുരാതനവും ചരിത്രപ്രസിദ്ധവുമായ Thirumoozhikkulam ശ്രീ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭാരതത്തിലെ നൂറ്റിയെട്ട് ദിവ്യദേശങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. ഈ നൂറ്റിയെട്ട് വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ലക്ഷ്മണസ്വാമിയുടെ സങ്കല്പത്തിൽ പ്രതിഷ്ഠയുള്ള ഏക വൈഷ്ണവ ക്ഷേത്രമാണ് Thirumoozhikkulam ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം. ഹൈന്ദവ പുരാണങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു സങ്കല്പമാണ് ശേഷനാഗം. മഹാവിഷ്ണു പാലാഴിയിൽ വിശ്രമിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശയ്യയായി വർത്തിക്കുന്നത് ശേഷനാഗമാണ്. ആയിരം പണങ്ങളുള്ള ഈ സർപ്പശ്രേഷ്ഠൻ അനന്തതയുടെയും കാലത്തിന്റെയും പ്രതീകമാണ്. ഓരോ യുഗത്തിലും ധർമ്മ സംസ്ഥാപനത്തിനായി മഹാവിഷ്ണു അവതരിക്കുമ്പോൾ ശേഷനാഗവും അദ്ദേഹത്തെ അനുഗമിച്ച് അവതാരമെടുക്കാറുണ്ട്. അങ്ങനെ ത്രേതായുഗത്തിൽ മഹാവിഷ്ണു ശ്രീരാമനായി അവതരിച്ചപ്പോൾ ശേഷനാഗം അദ്ദേഹത്തിന്റെ അനുജനായ ലക്ഷ്മണനായി ഭൂമിയിൽ അവതാരമെടുത്തു. ശേഷനാഗത്തെ ശേഷൻ, ആദിശേഷൻ അല്ലെങ്കിൽ അനന്തൻ എന്നീ പേരുകളിലും അറിയപ്പെടാറുണ്ട്. നാഗങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠനായ അനന്തന് സ്വർണ്ണ നിറമാണ് ഉള്ളത് എന്ന് ചില പുരാണങ്ങൾ പറയുന്നു. അതുകൊണ്ട് തന്നെ കർക്കിടക മാസത്തിലെ നാലമ്പല ദർശനയാത്രയിൽ ലക്ഷ്മണ പെരുമാളിനെ ദർശിക്കുന്നതും ഭഗവാന് ഇഷ്ടപ്പെട്ട വഴിപാടായ കദളിപ്പഴം നേദിക്കുന്നതും പാൽപ്പായസം നടത്തുന്നതും സർപ്പദോഷ പരിഹാരത്തിനും സർപ്പപ്രീതിക്കും ഉത്തമ പരിഹാരമായി കരുതപ്പെടുന്നു. നാലാം നൂറ്റാണ്ടിൽ കുലശേഖരവർമ്മൻ കൊടിമരം പ്രതിഷ്ഠിച്ചതായും പിന്നീട് ഭാസ്കരവർമ്മന്റെ കാലത്ത് ക്ഷേത്രം പുതുക്കി പണിതതായും ചരിത്രമുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ ടിപ്പു സുൽത്താന്റെ അധിനിവേശത്തിനിടെ ക്ഷേത്രം അഗ്നിക്കിരയാക്കിയതായും പറയപ്പെടുന്നു.
നമ്മുടെ ഭഗവാൻ ലക്ഷ്മണ പെരുമാളിന് മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. ലക്ഷ്മണ പെരുമാളിൻ്റെ ശ്രീകോവിലാണ് കാണുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ത്രേതായുഗത്തിൽ ലക്ഷ്മണൻ വന്ന സ്ഥലമാണ് ഈ ഈ Thirumoozhikkulam എന്ന സ്ഥലം. കാരണം ത്രേതായുഗത്തിൽ ആദ്യം ഈ നമ്മുടെ ഇവിടെ നദി ഒഴുകുന്നുണ്ട്. ചാലക്കുടി പുഴ എന്ന് നിങ്ങൾ പറയുന്ന ഇപ്പോഴത്തെ ചാലക്കുടി പുഴയുടെ ഫസ്റ്റ് പേര് പൂർണ്ണാനദി എന്നാണ്. പൂർണ്ണാനദിക്കരയിൽ ഹരിത മഹർഷി തപസ്സിരുന്നു. അദ്ദേഹത്തിന് വിഷ്ണു ദർശനം കിട്ടി. വിഷ്ണു ഭഗവാൻ അദ്ദേഹത്തിന് ഒരു മൊഴി ചൊല്ലിക്കൊടുത്തു. ശ്രീസൂക്തം എന്ന് പറയും. സൂക്തങ്ങൾ ചൊല്ലിക്കൊടുത്തു. ആ സൂക്തങ്ങൾ ചൊല്ലിക്കൊടുത്തുകൊണ്ട് ശ്രീസൂക്തിനാഥനായ വിഷ്ണു ഇവിടെയുണ്ട്. ആ ശ്രീസൂക്തിനാഥനെ കാണാൻ വേണ്ടി ലക്ഷ്മണൻ പഞ്ചവടിയിലിരിക്കുന്ന സമയത്ത് രാമനോട് നുണ പറഞ്ഞല്ലോ എന്ന സങ്കടത്തിൽ ഇവിടെ വരുവാണ്. രാമനോട് നുണ പറഞ്ഞെന്തെന്ന് വെച്ചാൽ ഭരതൻ സേനയും കൊണ്ട് വന്നെ കണ്ടപ്പോൾ രാമൻ്റെ മനസ്സിൽ തോന്നി കൈകേയി പറഞ്ഞു വിട്ടതാണ്, കൊല്ലാൻ വേണ്ടി പറഞ്ഞു വിട്ടതാണ് എന്ന് തോന്നുകയും രാമനോട് പോയി ഉണർത്തിക്കുകയും രാമൻ പറയുകയാണ്, നീ ഒന്നും മനസ്സ് ചിന്തിക്കണ്ട, ഭരതൻ വന്ന് അപ്പോൾ നമുക്ക് നമുക്ക് ആലോചിക്കാം എന്ന് പറയുകയും, എന്നാൽ ഭരതൻ വന്ന് പാദസേവ ചെയ്യണം കണ്ടപ്പോൾ ലക്ഷ്മണ മനസ്സിൽ സങ്കടം തോന്നി, ഞാൻ എൻ്റെ ജ്യേഷ്ഠനോട് നുണ പറഞ്ഞല്ലോ എന്ന്. ആ സങ്കടത്തിന് പരിഹാരമായി വിഷ്ണു പൂജയ്ക്ക് വേണ്ടി ഇവിടെ ഈ പറഞ്ഞ ഈ തിരുമൂഴിക്കളത്ത് വന്ന്, തിരുമൂഴിക്കളം എന്നാണ് ഫസ്റ്റ് പേര്, തിരുമൊഴി ചൊല്ലിപ്പോയ കളം എന്നാണ് ഫസ്റ്റ് പേര്. തിരുമൂഴിക്കളത്തപ്പൻ്റെ, അതായത് വിഷ്ണുനാഥൻ, ശ്രീസൂക്തിനാഥനെ വിഷ്ണു ഇവിടെയുണ്ട്. ആ ശ്രീസൂക്തിനാഥനെ കാണാൻ വേണ്ടി ഇവിടെ വന്നിരുന്ന് മണ്ഡപം കെട്ടി. ഈ ശ്രീകോവിലിൻ്റെ ഫൗണ്ടേഷൻ ലക്ഷ്മണ എന്നാണ് വിശ്വാസികൾ പറയുന്നത്. പഴയ കാലത്ത് ത്രേതായുഗത്തിൽ ലക്ഷ്മണൻ വന്ന് മണ്ഡപം കെട്ടിപ്പോയി. ആ മണ്ഡപത്തിലിരുന്ന ലക്ഷ്മണൻ ഇവിടെ തപസ്സിരുന്നു വിഷ്ണു ഭഗവാന് വേണ്ടി. അതുകൊണ്ട് ഈ മണ്ഡപമാണ് പിൽക്കാലത്ത് ഈ ലക്ഷ്മണ പീഠം ഇരിക്കുന്ന, ലക്ഷ്മണ ബിംബം ഇരിക്കുന്ന പീഠമായി വന്നത്. അതുകൊണ്ട് ഫൗണ്ടേഷൻ ലക്ഷ്മണ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ലക്ഷ്മണൻ എങ്ങനെ ഇവിടെ വന്നെന്ന് വെച്ചാൽ ആദിശേഷനായിരിക്കുന്ന അവതാര സമയം ലക്ഷ്മണൻ പതിനാല് വർഷം ഉപവാസം എടുത്തു. ആഹാരമില്ല, ഉറക്കമില്ല, ജലമില്ല. അപ്പോൾ ആ സമയത്താണ് ഇവിടെ വന്നതുകൊണ്ട് ഈ ദേശത്തിന് സർപ്പദോഷം ഉണ്ടാകില്ലെന്നും ഇവിടെ വന്ന് ഭക്തന്മാർ സേവിക്കുന്ന തീർത്ഥത്തിന് മണിത്തീർത്ഥം എന്ന പേര്. ആ മണിത്തീർത്ഥം കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിലുണ്ടാകുന്ന സർപ്പദോഷം ഉണ്ടാകുന്ന കുരുക്കളെല്ലാം പോകുമെന്നും, ഡിസീസ് എന്നാണ് പറയുന്നത്, എനി ഡിസീസ് എന്നാണ് തമിഴ് പുരാണത്തിൽ പറയുന്നത്. അപ്പോൾ ആ ഡിസീസ് എല്ലാം പോകുമെന്നും, പിന്നെന്തെന്ന് വെച്ചാൽ ഇവിടെ ആരും സർപ്പം കടിച്ച് മരിക്കില്ലെന്നും കൂടി വിശ്വാസികൾ പറയപ്പെടുന്നു, പഴയ രാജപ്രമാണത്തിൽ പറയപ്പെടുന്നു. കാരണം ആദിശേഷനായിരിക്കുന്ന ലക്ഷ്മണൻ ഒരു സ്ഥലത്ത് മാത്രമേ ഇങ്ങനെ തനിയെ വന്നിട്ടുള്ളൂ, ബാക്കി എല്ലായിടത്തും ജ്യേഷ്ഠൻ്റെ കൂടെ പോയിട്ടുള്ളൂ. പക്ഷേ ഇവിടെ മാത്രം ജ്യേഷ്ഠനെ വിട്ട് കുറച്ച് നാൾ ആ മനോ മനോവിഷമം പരിതാപത്തിന് വേണ്ടിയിട്ട് ഇവിടെ വന്ന് പീഠം കെട്ടി പീഠം കെട്ടി തപസ്സിരുന്നു എന്നാണ് പ്രാചീന ത്രേതായുഗത്തിലെ കഥ. ശേഷം നമ്മുടെ ദ്വാപരയുഗം. ദ്വാപരയുഗത്തിൽ കൃഷ്ണൻ വിഷ്ണുവിനെ കാണാൻ വേണ്ടി, വിഷ്ണു ദർശനം, കൃഷ്ണൻ അറിഞ്ഞുകൂടാ, നമുക്കും അറിഞ്ഞുകൂടാ, നാമെല്ലാം വിഷ്ണു അവതാരങ്ങളാണ്. അങ്ങനെ വിഷ്ണുവിനെ കാണാൻ വേണ്ടി വിഷ്ണു കൃഷ്ണൻ കൃഷ്ണൻ്റെ മുന്നായ അവതാരങ്ങളെ രാമലക്ഷ്മണന്മാരെ നാല് വിഗ്രഹം മനസ്സിൽ വെച്ച കൊത്തുരൂപം ഉണ്ടാക്കി എന്ന് പറയും. അങ്ങനെ ഈ വിഗ്രഹത്തിന് പ്രമാണം വെച്ചാൽ അമാനുഷിക വിഗ്രഹം എന്നാണ് ഈ നാല് വിഗ്രഹങ്ങൾ നമ്മൾ പഴയ പ്രമുഖർ പറയുന്നത്. അമാനുഷിക വിഗ്രഹം കൃഷ്ണൻ മനസ്സിൽ വെച്ച രൂപമാണ്. അന്ന് അന്നത്തെ കാലത്ത് ശില്പി ആരുമില്ല. അപ്പോൾ കൃഷ്ണൻ സ്വയംഭൂവായിട്ട് മനസ്സിൽ കൽപ്പിച്ച രൂപങ്ങളാണ് ഇന്ന് നമ്മൾ കാണുന്ന ഈ നാലമ്പലത്തിൽ കാണുന്ന വിഗ്രഹങ്ങൾ. അപ്പോൾ ഈ വിഗ്രഹങ്ങൾ വെച്ച് പൂജിച്ച് കൃഷ്ണൻ വിഷ്ണുവിനെ കണ്ടു എന്ന് പറയുന്നു. ശേഷം കലിയുഗം. കലിയുഗത്തിൽ ദ്വാരക സമുദ്രത്തിൽ മുങ്ങിപ്പോയപ്പോൾ ദ്വാരകയിൽ ഈ പൂജിച്ചിരുന്ന വിഗ്രഹങ്ങളെല്ലാം ഈ നദിയിലേക്ക് ഒഴുകി വരികയും നദിയിൽ വന്ന് മുക്കുവന്മാർക്ക് ലഭിക്കുകയും മുക്കുവന്മാർ അന്നത്തെ രാജാവ് വാക്കയിൽ കൈമൾ എന്ന് പറയും. ആ വാക്കയിൽ കൈമൾ അയപ്പിക്കുകയും വാക്കയിൽ കൈമൾ അന്നത്തെ ജ്യോതിഷനെ വിളിച്ചു ചോദിച്ചപ്പോൾ ജ്യോതിഷൻ പറയുന്നത് ഇതിനെല്ലാം നദീകരത്തിൽ തന്നെ പ്രതിഷ്ഠിക്കണമെന്നും ശേഷമാണ് നമ്മുടെ നദിക്കരയിൽ കാണുന്ന തൃപ്രയാറ്, കൂടൽമാണിക്യം, ശത്രുഘ്ന ക്ഷേത്രം, മൂന്ന് ക്ഷേത്രങ്ങൾക്ക് സ്ഥലം രാജാവ് കണ്ടെത്തി. അദ്ദേഹം പക്ഷേ ലക്ഷ്മണസ്വാമിക്കുള്ള ഈ സ്ഥലം കണ്ടെത്താൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അദ്ദേഹത്തിന് പിന്നെ ഒരു ദിനം ഭഗവാൻ ഈ പീഠം ഈ വിഗ്രഹം കയ്യിലിരിക്കുമ്പോൾ ഒരു ദിനം അദ്ദേഹത്തിന് സ്വപ്നദർശനം കൊടുത്തു എന്ന് പറയുന്നത്, എവിടെ നദിയിൽ ആനമയിൽ ആടി വരുന്നോ അവിടെ ഒരു മണ്ഡപം ഉണ്ടെന്ന്. അങ്ങനെ ആന ഓടി വന്നപ്പോഴാണ് ഈ മണ്ഡപം അദ്ദേഹം കാണുന്നത്, രാജാവ് കാണുന്നത്. ത്രേതായുഗത്തിൽ വെച്ചുപോയ മണ്ഡപം ദ്വാപരയുഗം കലിയുഗം മൂന്ന് യുഗങ്ങൾക്ക് പിന്നെ കാടും നദിയും മൂടിപ്പോയതിനാൽ കാണപ്പെടുന്നില്ല. ശേഷം പക്ഷേ ആന ഓടി വന്നപ്പോൾ ഈ മണ്ഡപം കാണിച്ചു കൊടുത്തു. അങ്ങനെ ആന ആനയെ ആദ്യം അകത്തിരുത്തി. ഗണപതിയാണ് അകത്തി. തെക്ക് വശത്ത് നമ്മുടെ കൊട്ടാരക്കര പോലെ തന്നെ പ്രാധാന്യമുള്ള ഒരു ഗണപതി അകത്ത് തെക്ക് വശത്തിരിപ്പുണ്ട്. ആ ഗണപതിയെ പ്രതിഷ്ഠിച്ച ആദ്യം. ശേഷം ആന അപ്രത്യക്ഷമായി പോയെന്നും അതിനുശേഷമാണ് ലക്ഷ്മണനെ ഈ പീഠത്തിൽ സ്ഥാപിച്ചതെന്നും പഴയ കാലത്ത് രാജപ്രമാണത്തിൽ എഴുതി വെച്ചിരിക്കുന്നു. അതാണ് നമ്മുടെ തിരുമൂഴിക്കുള അമ്പലത്തിൻ്റെ പഴയ പേര് തിരുമൂഴിക്കളത്തപ്പനെന്നും ഇപ്പോൾ തിരുമൂഴിക്കുളത്തപ്പൻ, കുളത്തപ്പൻ കുളത്തിൽ കിട്ടിയ വിഗ്രഹമായതുകൊണ്ടാണ് തിരുമൊഴി പോയി ചൊല്ലി സ്വയ ചൊല്ലിപ്പോയ സ്ഥലം. തിരുമൊഴി എന്ന് പറഞ്ഞാൽ ശ്രീസൂക്തം, അതാണ് തിരുമൊഴി. ആ തിരുമൊഴി പോയി സ്ഥല സ്ഥലത്ത് ലക്ഷ്മണൻ വന്നു. അതാണ് എൻ്റെ ഐതിഹ്യം പറയുന്നത്. ഇതാണ് എൻ്റെ ഭഗവാൻ വിഗ്രഹത്തിൻ്റെ ആ നാലമ്പല കഥയും നമ്മുടെ ദിവ്യദേശത്തിൽപ്പെടുന്ന ക്ഷേത്രം കൂടിയാണിത്. നൂറ്റെട്ട് ദിവ്യദേശ വിഷ്ണു ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ലക്ഷ്മണ പെരുമാളിൻ്റെ ഈ Thirumoozhikkulam. പതിമൂന്ന് മലനാട് ദിവ്യദേശം നമ്മുടെ കേരളത്തിലുണ്ട്. അത് തിരുനാവായ, തിരുമിത്തക്കോട്, Thirumoozhikkulam, തിരുക്കാക്കര, തിരുവൻവണ്ടൂർ, തൃക്കൊടിത്താനം, തൃപ്പുലിയൂർ, തിരുച്ചിറ്റാറ്റ്, തിരുവല്ലഭം, തിരുവാറന്മുള, തിരുവനന്തപുരം, തിരുവട്ടാറ്, തിരുപ്പതി സാർ, അങ്ങനെ പതിമൂന്നെണ്ണം മല നാഗർകോവിൽ വരെ പതിമൂന്ന് മലയാള നാട്ടിൽ ദിവ്യദേശങ്ങളുണ്ട്. അതിൻ്റെ ഐതിഹ്യം എന്താ വെച്ചാൽ തിരുനാവായ നോക്കിക്കഴിഞ്ഞാൽ നാഗർകോവിൽ അങ്ങിരിക്കുന്ന തിരുവട്ടാറ് വരെ പതിമൂന്ന് ശ്രീകോവിലിലെയും ഈ മുകളിൽ കാണുന്ന പുഷ്പം, പുഷ്പവിമാനം എന്നാണ് തമിഴന്മാർ പറയുന്നത്. ആ വിമാനം കാണാൻ പറ്റുന്ന പതിമൂന്നും ഒരേ ദിശയിൽ ഭഗവാൻ വിഷ്ണു കാലുകുത്തിപ്പോയ സ്ഥലങ്ങളെന്നാണ് പല തമിഴന്മാർ അല്ലെങ്കിൽ നമ്മുടെ പ്രാചീനർ വിശ്വസിച്ചിരിക്കുന്ന കാലം. അതുകൊണ്ട് ഈ പതിമൂന്ന് മലനാട് ദിവ്യദേശം കാണാൻ വേണ്ടി ഒരു വർഷം ലക്ഷക്കണക്കിന് തമിഴന്മാർ തന്നെ ഈ ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തുന്നു. അതാണ് ഇതിൻ്റെ ദിവ്യദേശ പ്രമാണം. ലോകത്ത് നൂറ്റെട്ട് ക്ഷേത്രങ്ങളിൽ നൂറ്റി ആറ് നമുക്ക് ഇന്ത്യയിൽ കാണാൻ പറ്റും. ഇന്ത്യ വിട്ടു ഒരെണ്ണം മാത്രം നൂറ്റഞ്ച്, നൂറ്റൊരെണ്ണം ഒരെണ്ണം ഇന്ത്യ വിട്ട് പുറത്ത് നേപ്പാൾ. ബാക്കി കേരളത്തിൽ പതിമൂന്ന്, തമിഴ്നാട്ടിൽ എൺപത്തിരണ്ട്, എട്ടെണ്ണം ഉത്തർപ്രദേശ്, രണ്ടെണ്ണം ആന്ധ്രാപ്രദേശ് തിരുപ്പതിയും അഹോബിലവും, ബാക്കി ഒരെണ്ണം നേപ്പാൾ മുക്തിനാഥ്. അങ്ങനെ നൂറ്റിയാറെണ്ണം നമുക്ക് ലോകത്ത് കാണാൻ പറ്റും. ബാക്കി രണ്ടെണ്ണം ഭഗവാന്റെ പാൽക്കടലും വൈകുണ്ഠമാണ്. അത് ഭഗവാൻ തന്നെ നമ്മളെ അങ്ങോട്ട് വിളിക്കണം, അപ്പോഴേ കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നൂറ്റാറും കാണാൻ വേണ്ടി നമ്മുടെ പ്രാചീനർ വന്നു പോകുന്ന ഒരു ദിവ്യക്ഷേത്രം കൂടിയാണ്. ഇവിടെ ഇരിക്കുന്ന വിഗ്രഹത്തിന് വേറെ പ്രധാനം കൂടിയുണ്ട്. ലക്ഷ്മണൻ വിഗ്രഹം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് വിഗ്രഹങ്ങളും നാല് വിഗ്രഹങ്ങളിൽ ഒന്നാണെങ്കിലും ഈ ലക്ഷ്മണ വിഗ്രഹത്തിന് പ്രത്യേകത എന്ന് വെച്ചാൽ ശംഖുചക്രം വിഷ്ണുവിൻ്റെയും താഴെ കയ്യിൽ സർപ്പരൂപനായിരിക്കും സർപ്പത്തെ പിടിച്ചിരിക്കുന്ന ആദിശേഷ രൂപം കൂടിയാണ്. കോദണ്ഡമാണ് വലത് കയ്യിലിരിക്കുന്നത്. ദണ്ഡായുധം, കോദണ്ഡം വെച്ചാൽ വടി, അതിന് കോദണ്ഡം കൊടുത്തിരിക്കുന്ന കൈ. അങ്ങനെ ലക്ഷ്മണൻ ആദിശേഷനായിരിക്കുന്ന രൂപം കൂടിയാണ് ഈ വിഗ്രഹത്തിന് പ്രത്യേകത. ലക്ഷ്മണൻ ഓരോ സ്ഥലത്ത് മാത്രം ഇങ്ങനെ വിഗ്രഹമുള്ളൂ. ബാക്കി എല്ലായിടത്തും ലക്ഷ്മണ രൂപങ്ങൾ ശംഖുചക്രമായിരിക്കാം. പക്ഷേ ഇവിടെ മാത്രം ആദിശേഷനായിരിക്കുന്ന ലക്ഷ്മണ വിഗ്രഹം കൂടിയാണ് ഈ വിഗ്രഹത്തിന് പ്രത്യേകത. പിന്നെ ഒരു വിശേഷം എന്ന് വെച്ചാൽ പുറകെ പുറകുവശത്ത് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പുറകുവശത്ത് വെളിയിൽ ഗോശാലകൃഷ്ണനുണ്ട്. ഗോശാലകൃഷ്ണൻ എന്താ വിശേഷം വെച്ചാൽ ഇവിടെ രാജകാലത്തും ഇപ്പോഴത്തെ കാലത്തും വിവാഹം നടത്താൻ വേണ്ടി പ്രാർത്ഥിച്ചു പോകുന്ന ആൾക്കാർക്ക് വിവാഹം നടക്കും. പക്ഷേ വിവാഹം നടക്കുമ്പോൾ ഭഗവാന്റെ മുമ്പിൽ വെച്ച് താലി കെട്ടാൻ പാടില്ല. കൃഷ്ണൻ ലക്ഷ്മണൻ സ്വാമിയുടെ മുമ്പിൽ വെച്ച്, ലക്ഷ്മണ പെരുമാളിൻ്റെ മുമ്പിൽ വെച്ച് കെട്ടാത്തതിന് കാരണം വെച്ചാൽ ലക്ഷ്മണൻ തനിയെ വന്ന സ്ഥലമായതുകൊണ്ട്, ഊർമിള വിട്ട് വന്ന സ്ഥലമായതുകൊണ്ട് ഇവിടെ വെച്ച് നടത്താൻ പാടില്ല. അതിന് മറുപടിയായ രീതിയിൽ ക്ഷേത്രത്തിന് അഭിമുഖമായിട്ട് അപ്പുറത്ത് ഗോശാലകൃഷ്ണനെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. കൃഷ്ണൻ്റെ മുമ്പിൽ താലി കെട്ടി ശേഷം വേണം ഭഗവാനെ കാണാനായിട്ട്. അങ്ങനെ ഐതിഹ്യം കൂടി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ആ ഗോശാലകൃഷ്ണൻ്റെ രൂപത്തിൽ തൊട്ടിൽ കെട്ടുന്നതും സന്താന സൗഭാഗ്യത്തിനും വിശേഷമാണെന്നും കൂടി പ്രാചീനർ വിശ്വസിച്ചു പോരുന്നു. അങ്ങനെ ഒരു വിഷ്ണു സങ്കേതം തന്നെയാണ് ഈ ക്ഷേത്രം.
അതുപോലെ നമുക്ക് ക്ഷേത്രത്തിലേക്ക് ഇനി എങ്ങനെ എത്തിച്ചേരാമെന്ന് നോക്കിക്കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്, അതായത് അങ്കമാലി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം പത്ത് പന്ത്രണ്ട് കിലോമീറ്ററും അതുപോലെ തന്നെ Angamaly K S R T സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്റർ മാത്രമാണ് ഇവിടത്തേക്കുള്ള ദൂരം വരുന്നത്. അതുകൂടാതെ തന്നെ ഇനി എയർപോർട്ട് മാർഗം വരുന്ന ആൾക്കാർക്ക് പന്ത്രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അങ്ങനെ റോഡ് മാർഗവും റെയിൽ മാർഗവും വിമാന മാർഗവും വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് എത്തിച്ചേരാൻ പറ്റുന്ന ഒരു ക്ഷേത്രമാണ് Thirumoozhikkulam ശ്രീ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. എല്ലാവരെയും ലക്ഷ്മണ പെരുമാൾ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും എല്ലാവിധ തടസ്സങ്ങളും മാറി എല്ലാ ഐശ്വര്യങ്ങളും ഭഗവാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ഓം നമോ നാരായണായ.